നമസ്കാരം സഞ്ജയൻ സാർ.
നമസ്കാരം.
സോഷ്യൽ മീഡിയയിൽ വാരാഹി മന്ത്രത്തെക്കുറിച്ച് ധാരാളം ആൾ പറയുന്നുണ്ട്, അത് ജപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാകും എന്ന്. അത് ശരിയാണോ? അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
വിഷ്ണു ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് കൂടുതൽ പ്രസക്തിയുള്ള ഒരു കാലയളവാണിത്. ഞാനും കണ്ടു സോഷ്യൽ മീഡിയയിൽ വാരാഹി ദേവിയെക്കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ പറയുന്നതായിട്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ സാധാരണ ജനങ്ങൾ അറിയാതെ പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വാരാഹി ദേവിയെ ഉപാസിച്ചാൽ സാമ്പത്തിക ലബ്ധി അഥവാ സാമ്പത്തിക ഭദ്രത ഉണ്ടാകുമെന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. പക്ഷെ അതെങ്ങനെയായിരിക്കണം, ഏതു തരക്കാരായ ആളുകളായിരിക്കണം അത് ചെയ്യേണ്ടത് എന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിരിക്കണം. അത് ഏത് ഇഷ്ടദേവതയെ ആരാധിച്ചാലും നമ്മൾ പാലിക്കേണ്ടതാണ് അതുപോലെയുള്ള പലവിധ കാര്യങ്ങൾ. വാരാഹി ദേവിയുടെ പ്രത്യേകത അത് കാട്ടുപന്നിയുടെ മുഖമാണ്. വരാഹം കാട്ടുപന്നി, പന്നിയാണ്. ശരീരം സ്ത്രീരൂപവുമാണ്. ഈ നമ്മളെ പുരാണ കഥകളിലുണ്ടല്ലോ, ഈ ഭൂമിയെ വരാഹരൂപത്തിൽ വന്ന് ഉയർത്തിക്കൊണ്ടുവരുന്ന കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുപോലെ സാമ്പത്തികമായ ഉയരങ്ങളിലേക്ക് എത്താൻ വാരാഹി ദേവിയുടെ മന്ത്രം ജപിക്കുന്നതിലൂടെ സാധ്യമാണ് എങ്കിലും അത് കൊണ്ടുവരാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചും നമ്മൾ കുറേയേറെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് എല്ലാ ഇഷ്ടദേവതകൾക്കും ഉള്ളത് തന്നെയാണ്, ഓരോ തരത്തിലുള്ളത്. ഈ സപ്തമാതാക്കളിൽ ഒരാളാണ് വാരാഹി. രുരുജിത്ത് സമ്പ്രദായത്തിലുള്ള ദേവീക്ഷേത്രങ്ങളിൽ സപ്തമാതാക്കളുടെ പ്രതിഷ്ഠ പ്രധാനമായിട്ട് ആ ശ്രീകോവിലിനുള്ളിൽ തന്നെ കാണാം. കൊടുങ്ങല്ലൂരിൽ ചെന്നാലും മാന്നാറിലെ വലിയ പനയന്നാർകാവ് ദേവീക്ഷേത്രത്തിലും അകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം, പ്രധാന വിഗ്രഹത്തിന് പുറകിലായി സപ്തമാതാക്കളുടെ പ്രതിഷ്ഠയുണ്ട്. അതിൽ ഒരാൾ വാരാഹിയാണ്, അമ്മയാണ്, മാതൃഭാവമാണത്. നമ്മളെ അങ്ങേയറ്റം രക്ഷിക്കും. അതിപ്പോൾ ധനത്തിന് മാത്രമായി ആശ്രയിക്കുക എന്നല്ല, മറ്റു കാര്യങ്ങൾക്കുമാകാം. ധനപരമായ ഉയർച്ചയ്ക്ക് ദേവിയുടെ മന്ത്രം ഗുണകരമാണ്, എന്നാൽ മറ്റു കാര്യങ്ങൾക്കും നോക്കാം. എന്നാൽ ദേവിയുടെ ഭാവം കുറച്ചുകൂടി ക്രൗര്യം നിറഞ്ഞതാണ്. എന്ന് വെച്ചാൽ അധർമ്മത്തിന് വേണ്ടി ഈ പണം ചെലവഴിച്ചാൽ അടുത്ത 12 വർഷത്തിനുള്ളിൽ അത് നശിക്കുന്നതായിട്ടാണ് കാണാറുള്ളത്. പല വാരാഹി ദേവിയുടെ ഉപാസകരായ സിദ്ധന്മാരും എന്നോടത് പറഞ്ഞു തന്നിട്ടുണ്ട്. ധാരാളം ഉപാസകരെ വളരെ മുമ്പ് തന്നെ എനിക്കറിയാം. അതിൽ മുഖ്യനായിട്ടുള്ള പ്രധാനിയായ ഒരു സിദ്ധൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടത്. അതുകൊണ്ട് തന്നെ ദേവിയുടെ മന്ത്രം ഉപാസിക്കുക, അത് ജപിക്കുക, ദേവിയുടെ പ്രീതി വരുത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ എത്രമാത്രം സംശുദ്ധമായിട്ടാണ് ജീവിതം നയിക്കുന്നത് എന്നുകൂടി ചിന്തിക്കണം.
സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് വേണം ദേവിയുടെ അനുഗ്രഹത്തിനായി ശ്രദ്ധിക്കേണ്ടത്. സാത്വിക ഭാവമാണ് തികച്ചും എന്ന് പറയാനൊക്കുകയില്ല. സാത്വികമായ ഭാവം, രജോ ഗുണപ്രധാനമായ ഭാവം, തമോ ഗുണപ്രധാനമായ ഭാവം എന്നിങ്ങനെ ദേവതകൾക്കുണ്ട്. ഇവയുടെ ആനുപാതിക വ്യത്യാസത്തിലുള്ള രൂപങ്ങളുമുണ്ട്. അപ്പോൾ സപ്തമാതാക്കളിൽ ഒരാളായ വാരാഹി ദേവിയുടെ ആ ഭാവം അത്രമാത്രം സാത്വികമാണ് എന്ന് പറയാനൊക്കുകയില്ല. ദേവി എല്ലാ അനുഗ്രഹങ്ങളും ചെയ്യുന്നെങ്കിലും ദേവിക്ക് ദേഷ്യം വന്നാൽ, ദേവിയുടെ അനിഷ്ടമുണ്ടായാൽ അതെല്ലാം തിരിഞ്ഞു വീഴും. എന്ന് വെച്ചാൽ വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ ആ ഊർജ പ്രരൂപത്തിനെ കൈകാര്യം ചെയ്യാൻ. അത് രുരുജിത്ത് സമ്പ്രദായത്തിലുള്ള ക്ഷേത്രങ്ങളിൽ അകത്തായിട്ട് കാണുന്നതാണ് കേരളത്തിൽ കാണുന്നത്. കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന തന്ത്രസമുച്ചയത്തിൻ്റെയും ശേഷ സമുച്ചയത്തിൻ്റെയും അധീനതയിൽ അതിനെ അടിസ്ഥാനമാക്കിയാണ് ചെയ്തിരിക്കുന്നത്. അതിലൊന്നും തന്നെ രുരുജിത്ത് സമ്പ്രദായത്തിലുള്ളതിൻ്റെ പൂജകളെക്കുറിച്ച് പ്രധാനമായി പറയുന്നില്ല. അപ്പോൾ രുരുജിത്ത് സമ്പ്രദായത്തിലുള്ള രീതികൾ കുറച്ചും കൂടെ പ്രാചീനമാണെന്നുള്ളതാണ് അതിൽ നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെ രുരുജിത്ത് സമ്പ്രദായത്തിലുള്ള ദേവീക്ഷേത്രങ്ങളിൽ മുഖ്യം ഉത്തര കേരളത്തിൽ തിരുമാന്ധാംകുന്ന്, മധ്യ കേരളത്തിൽ കൊടുങ്ങല്ലൂർ, ദക്ഷിണ കേരളത്തിൽ വലിയ പനയന്നാർക്കാവ് എന്നീ ക്ഷേത്രങ്ങളാണ്. അവിടെ ദേവിയുടെ ഭാവമുണ്ട്. ഭദ്രകാളി തന്നെ ശത്രു സംഹാരിണി രൂപത്തിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ളത് ഇവിടെ അടുത്തുള്ള ഈ പനയന്നാർകാവാണ്. പനയന്നാർകാവിൽ മാന്നാറിലെ പനയന്നാർകാവ് ദേവിയാണ് ആ ഭാവത്തിലുള്ളത്. അവിടെയും അവിടെ തന്നെ ഉണ്ട് ദേവിയെ. നമുക്ക് അകത്തേക്ക് സൂക്ഷിച്ചു നോക്കാൻ കാണാം. അങ്ങനെ സപ്തമാതാക്കളിൽ ഒരാളായ ദേവിയുടെ അനുഗ്രഹത്തിൽ മറ്റ് 6 മാതാക്കൾ, ബ്രാഹ്മി, വാരാഹി, വൈഷ്ണവി, ഇങ്ങനെ കൗമാരി, ചാമുണ്ടി, ഇങ്ങനെ പറഞ്ഞ പല രൂപങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്കിവിടെ പറയേണ്ടതില്ല, അതിനാൽ കൂടുതൽ വ്യക്തമാക്കുന്നില്ല. മറ്റൊരിക്കൽ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി പറയാനൊക്കും, പറയാവുന്നതാണ്, പറയാം. അപ്പോൾ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പം കാശുതാ അമ്മേ കാശുതാ അമ്മേ എന്ന് മാത്രം ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു സമ്പ്രദായമല്ലല്ലോ ശരി. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഭഗവതി എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ നിലവിലുള്ള കുറവുകൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വാരാഹി ദേവി ധനത്തിനാണ് കുറവ് നമുക്ക് എന്ന് മനസ്സിലാക്കിയ എന്ന് ദേവിക്ക് ഒരു തീർച്ചയായാൽ ആ ധനപരമായ കോട്ടത്തെ, ഇല്ലായ്മയെ മാറ്റി അനുഗ്രഹിക്കും. അല്ലാതെ ദേവി എനിക്ക് പണം തരൂ പണം തരൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ പണത്തിനെ മാത്രം ഇച്ഛിച്ചുകൊണ്ട് ദേവിയെ പ്രാർത്ഥിച്ചാൽ അത് ഒരു രജോ ഗുണപ്രധാനമായതോ തമോ ഗുണപ്രധാനമായതോ ആയ ഒരു പ്രാർത്ഥനയായി മാറുകയാണ്. അത്തരം പൂജകളിലൂടെ നമ്മൾ ധനമുണ്ടാക്കിയാലും ദേവിയുടെ ഒരു കണ്ണ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അന്തരീക്ഷത്തിലെ അനേകായിരം ഊർജ നിലകളിൽ ഒരു ഭാവമാണത്.
നമ്മൾ തെറ്റായിട്ട് ആ ധനം കൊണ്ട് പലവിധ കാര്യങ്ങൾ ചെയ്താൽ, ആ പണത്തെ പലവിധത്തിൽ അധാർമികമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ അതിൻ്റെ ദുരിതമുണ്ടാകും. അതൊരു 12 വർഷത്തിനുള്ളിൽ തന്നെ ഉണ്ടാകും എന്നാണ് അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ളത്. പല സിദ്ധിവിശേഷങ്ങളുള്ളവരും എന്നോട് സംസാരിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. അതുകൊണ്ട് അത്രയും കൂടെ ചിന്തിച്ചുകൊണ്ട് ധാർമ്മികമായ ജീവിതം, ധാർമ്മികമായ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ അതുപോലെ തന്നെ വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ കിട്ടുന്ന പണം കൊണ്ട് ദാനധർമാദികൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ദേവി എപ്പോഴാണ് ആ ഭാവത്തിനൊരു പിണക്കം വരാൻ പോകുന്നത് എന്ന് അറിയാനൊക്കുകയില്ല. ഇത്രയും എനിക്ക് പറയാനുണ്ട്. ഇതുപോലെ ഓരോ ദേവതകളെക്കുറിച്ചും പറയാനുണ്ട്. വിഷ്ണു ചോദിച്ചത് ഇപ്പോൾ കൂടുതൽ പ്രസിദ്ധമായി സോഷ്യൽ മീഡിയയിൽ കാണുന്നത് വാരാഹി മന്ത്രജപത്തിലൂടെയുള്ള ധനാർജനത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ്. സാധാരണ ജനങ്ങളുടെ ബുദ്ധിയിലേക്ക് ഇത് വളരെയേറെ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യം പ്രസക്തമാണ്. എങ്കിലും ഇതിൻ്റെ പിന്നിലെ ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും അത് അറിയേണ്ടതുമാണ്.